ഒന്ന് കിട്ടിയാൽ മതി.
മറ്റാള് പറയാ മുറിച്ച് കഴിഞ്ഞിട്ടേ സാധനം ഇതാക്കിയിട്ട് അജാതി സാധനമാണ്.
ആ
അതിനകത്ത് ഉണ്ട്, മുറിക്കാൻ മാത്രം ഉണ്ട്.
ആടാ, ആ അടിച്ചടിച്ചടിച്ച് വിടല്ല വിടല്ല. താത്തി കൊടുത്തട്ടോ, താത്തി കൊടുത്താ.
ഓരോടെ നമ്മളെ തോണി
ഇല്ല, ആ ഗഫ് എടുത്താ അവിടുന്ന്. അത് ഗഫ് അടന്നോട്ടെ, ഗഫ് അടന്നോട്ടെ, അവിടെ നോട്ടെ, അവിടെ നോട്ടെ.
നോക്കണ, ആ തോണിന്റെ എഞ്ചിന്റെ അടിക്ക് വരൂ. കൊടുത്തൂലേ? ചെറിയ മീനാണ്, എന്നാലും വേണ്ടില്ല. നിങ്ങൾ ചെയ്താൽ കേട്ടോ.
ആ ഒറ്റ ഉള്ളടാ.
അതാണ് പറഞ്ഞ ഒറ്റ ഒക്കുമിലാ നിൽക്കണത്.
എന്താണ് മീനെന്താണ്?
ബാമിന്റെ കുട്ടിയാ. ഇനി ഗഫ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ
ഇങ്ങോട്ടുണ്ട് ഇങ്ങോട്ടുണ്ട് ഇങ്ങോട്ടുണ്ട്.
ഒരൊറ്റ ഉക്കുമിലാ നിൽക്കണത്.
അടക്ക അടക്ക അടക്കട്ടാ.
അടച്ചോരെ ഗഫ് ചെയ്താൽ, ഗഫ് ചെയ്താൽ.
ആ ഇങ്ങോട്ടുണ്ട് ഇങ്ങോട്ട്. ആ ചോട്ട് പോയി, ചോട്ട് പോയി, ചോട്ട് പോയി.
അടിപൊളി സൈസ്.
ഒറ്റക്ക്
ഒറ്റ ഒക്കുമല് നിന്നതാണ്.
എടുത്ത് വെക്കാം.
നോക്കിയോ, മുങ്ങി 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 മുങ്ങി.
എവിടെ
ഞാൻ ഇങ്ങനെ തൊട്ട് മുന്നേ, അതന്നെ ആ അതാ സ്പോട്ട്, അതന്നെ.
ഫോളോണ്, ഫോളോണ്.
ആ
ഇത് ഇത് കയറി ജിത്തു, ജിത്തു കയറിയടാ. അടിച്ചടിച്ച് ഇല്ല.
ആ നിൽക്കാൻ
അണ്ടിമണ്ടാ?
ഇന്തേമിലുണ്ട്. നിങ്ങൾ ഇങ്ങോട്ട് ഇന്തേമിലുണ്ടോ?
ആ വേണ്ട, ഇജ്ജ് അണ്ടിമണ്ട്.
ആ എന്നാ നിങ്ങൾ ഇങ്ങോട്ട് ഇങ്ങോട്ട്.
അൻ്റേത് എവിടെയാണ്?
ആ ആ പോയി.
എൻ്റെ ഭാഗത്താ, അങ്ങോട്ടല്ലേ?
ആ പോയി.
ഹായ് ഹായ് ഹായ്. എവിടെ പൊട്ടി?
ഇവിടെ
ആ ലൈൻ റോളർ ചൂടായടാ.
ആ
ഗഫോടാ എൻ്റെ ലൈൻ റോളർ ചൂടായി.
ആ
അത് ലൈൻ റോളർ തിരിഞ്ഞില്ല.
ഉണ്ടാവും ഉണ്ടാവും. പക്ഷേ
അവിടെ ഞാൻ അങ്ങോട്ട് കൊണ്ടുവരാം. അവിടെ കയറും ആ തോണിക്കാരും ഉണ്ട്. ആ അത് പോയില്ലേ. ഇത് കുറച്ച് അങ്ങോട്ടേക്ക്, ഇത് വലിയ റോഡായതുകൊണ്ട്. വേണ്ട വേണ്ട വേണ്ട, എടുക്ക എടുക്ക എടുക്ക. സാധാരണ മതി, സാധാരണ മതി, സാധാരണ മതി. കാതി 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 കാതി. എന്താ പറയണ്ടേ? ഈ വേഗം കെട്ടിണ്ടാക്കിയ, വേഗം കെട്ടിണ്ടാക്കിയ.
ഞാൻ കെട്ടിണ്ടാക്കാനേ.
നല്ല ഉക്ക, നല്ല ഉക്കാണ്. എടുത്ത്. അയ്യ പോന്നടാ. ഇട് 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 ഇട്. അടിച്ചാ? ഇല്ലടാ. ഓ അടിച്ചണില്ലടാ, അടിച്ചണില്ല. നിർത്തല്ലേ,